കൂട്ടുകാരെ, നമുക്കിന്ന് പണ്ട് ബാലരമയിൽ വന്ന ഒരു കഥ കേട്ടാലോ? കുഞ്ഞൻ കുറുക്കന്റെ മോഹം, അതാണ് കേട്ടോ കഥയുടെ പേര്. അപ്പം നമുക്ക് കഥ കേൾക്കാം. പണ്ട് കുറിഞ്ഞിമലക്കാട്ടിലെ കുഞ്ഞൻ കുറുക്കനൊരു മോഹം, മുന്തിരി തിന്നണം. അവൻ അമ്മയുടെ മുമ്പിൽ ചെന്ന് തന്റെ ആഗ്രഹം അറിയിച്ചു കേട്ടോ. ഞണ്ടും മറ്റും തിന്നുമടുത്തു ഉണ്ടൊരു മോഹം ചൊല്ലിയിടാം, അന്തിമയങ്ങും മുമ്പേയൊരു കുല മുന്തിരി തിന്നാൻ കൊതിയായി. ഇത് കേട്ടപ്പോൾ കുഞ്ഞന്റെ അമ്മയ്ക്ക് ചിറിയാണ് വന്നത്. ചിറിച്ചുകൊണ്ട് കുറുക്കത്തി പറഞ്ഞു, കുറുക്കന് തിന്നാൻ പറ്റിയതാണോ മോനെ മുന്തിരി? നിനക്ക് ഞാൻ നല്ല കോഴി കൊണ്ടുവന്ന് തരാം. കുഞ്ഞൻ കുറുക്കൻ കരച്ചിലായി, എനിക്ക് മുന്തിരി തന്നെ വേണം. പണ്ട് കുറുക്കൻ മുന്തിരി തിന്നാൻ പോയ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അത് നാട്ടിലെ കുട്ടികൾ നമ്മളെ കളിയാക്കി പറയുന്നതല്ലേ കുഞ്ഞാ. നമുക്ക് നല്ലത് വല്ല കോഴിയിറച്ചിയോ മുയലിറച്ചിയോ ഒക്കെയാണ്, കുഞ്ഞന്റെ അമ്മ ഉപദേശിച്ചു. എന്നാ കുഞ്ഞൻ അതൊന്നും കേട്ടില്ല കേട്ടോ. അമ്മ സഹായിച്ചില്ലെങ്കിൽ വേണ്ട, ഞാൻ കണ്ടെത്തിക്കോളാം. മുന്തിരി തിന്നാതെ ഇനി വിശ്രമമില്ല, അവൻ തീരുമാനിച്ചു. കുഞ്ഞൻ അപ്പോൾ തന്നെ മാളത്തിൽ നിന്നിറങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവൻ മല്ലൻ കരടിയെ കണ്ടു. തേൻകൂട് തേടി ഇറങ്ങിയതാണ് കേട്ടോ മല്ലൻ. കുഞ്ഞൻ ചോദിച്ചു, മല്ലൻ ചേട്ടാ ചെങ്ങാതി, ചൊല്ലിയിടാം ഞാനൊരു കാര്യം. കാട്ടിൽ മുന്തിരി കിട്ടുമിടം കാട്ടിത്തരുമോ ദയവായി? മുന്തിരിയോ? നിനക്കെന്തിനാ മുന്തിരി? കുറുക്കന്മാർ മുന്തിരി ഒന്നും തിന്നാറില്ല, മല്ലൻ കുഞ്ഞനോട് പറഞ്ഞു. കുഞ്ഞൻ കുറുക്കൻ കരച്ചിലായി, എനിക്ക് മുന്തിരി വേണം, മല്ലൻ ചേട്ടൻ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ. മുന്തിരി എവിടെയാ കിട്ടുക? മുന്തിരി വേണമെങ്കിൽ ഗ്രാമത്തിൽ ചെല്ലണം, അവിടെയാണ് മുന്തിരിത്തോട്ടമുള്ളത്. കുല കുലയായി തൂങ്ങി നിൽക്കുന്നത് കാണാം. അത്രയും പറഞ്ഞ് നമ്മുടെ മല്ലൻ സ്ഥലം വിട്ടു. അയ്യടാ, എങ്കിൽ പിന്നെ ഗ്രാമത്തിലേക്ക് പോവുകയെന്നേ കുഞ്ഞൻ കുറുക്കൻ തീരുമാനിച്ചു കേട്ടോ. കുറേ ദൂരം നടന്നു. കുഞ്ഞൻ ഗ്രാമത്തിലെത്തിയില്ല. നടന്ന് നടന്ന് അവൻ തളർന്നു. അപ്പോഴാണ് കുഞ്ഞൻ നീലുക്കാക്കയെ കണ്ടത്. കുഞ്ഞൻ നീലുവിനോട് കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ നീലുക്കാക്ക പറഞ്ഞു, മുന്തിരിത്തോട്ടം കുറേ ദൂരെയാണല്ലോ കുഞ്ഞാ, അവിടെ ചെന്നിട്ട് നിനക്കെന്താ കാര്യം? കുഞ്ഞൻ കാര്യം പറഞ്ഞു, എന്റെ കുഞ്ഞാ, നാട്ടുകാർ കണ്ടാ നിന്നെ ഉപദ്രവിക്കൂലോ. അത് കേട്ടപ്പോൾ കുഞ്ഞൻ വീണ്ടും കരച്ചിലായി. എനിക്ക് മുന്തിരി തിന്നാൻ കൊതിയായിട്ട് വയ്യ നീലുക്കാക്കി, പ്ലീസ് എനിക്ക് ഒന്ന് പറഞ്ഞു തരൂ. കുഞ്ഞൻ കുറുക്കന്റെ കരച്ചിൽ കേട്ട് കാക്കച്ചി പറഞ്ഞു, കുഞ്ഞാ നീ കരയണ്ട, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി തോട്ടത്തിൽ ചെന്ന് ഒരു കുല മുന്തിരി കൊണ്ടുവരാം. കുഞ്ഞന് സന്തോഷായി. നീലുക്കാക്ക പറന്നുപോയി. കുറച്ച് കഴിഞ്ഞ് ഒരു കുല മുന്തിരിയുമായി നീലുക്കാക്ക തിരിച്ചെത്തി.
പുളിയില്ലാത്തൊരു മുന്തിരിയാണ്, കിളി കൊത്താത്തൊരു മുന്തിരിയാണ്, കുരുവില്ലാത്തൊരു മുന്തിരിയാണ്, കുറുക്കനുള്ളൊരു മുന്തിരിയാണ്. കുഞ്ഞൻ ഒരു മുന്തിരി പറിച്ച് വായിലിട്ടു. ഹായ്, നല്ല മധുരം. അവൻ തുള്ളിച്ചാടി. നീലുക്കാക്കയോട് നന്ദി പറഞ്ഞ് കുഞ്ഞൻ മുന്തിരിയുമായി അമ്മയുടെ അടുത്തേക്ക് പോയി. കഥ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇനി വേറൊരു കഥയായിട്ട് അധികം വൈകാതെ വരാം.